നയാഗ്രാ വെള്ളച്ചാട്ടത്തിന് സമീപത്തു നിന്നും കൈനിറയെ സമ്മാനങ്ങളുമായി വന്ന സാന്താക്ലോസിനെ കണ്ട സന്തോഷത്തിലാണ് ഇടുക്കി തൊടുപുഴ നാഗപ്പുഴയിലെ ഒരു കൂട്ടം ആളുകൾ. ഒരു വേള യഥാർത്ഥ ക്രിസ്മസ് പപ്പയാണെന്ന് പോലും സംശയിച്ചു പോകും കാനഡയിൽ നിന്നെത്തിയ പഞ്ചാബ് സ്വദേശിയായ അമൻജിത് സിംഗ് ജോസാനെ കണ്ടാൽ. അത്രയ്ക്കുണ്ട് സാന്താക്ലോസുമായി ഇദ്ദേഹത്തിനുള്ള രൂപസാദൃശ്യം.
So Merry Christmas and Happy New Year to all. Merry Christmas and Happy New Year to all.
Thodupuzha നാഗപ്പുഴയിലെ വെമ്പിള്ളി ആയുർവേദാശുപത്രിയിൽ ചികിത്സയ്ക്കായി രണ്ടാഴ്ച മുമ്പാണ് അമൻജിത് സിംഗും ഭാര്യ ദുർവീന്ദർ കൗറും എത്തിയത്. സ്പോർട്സ് ആയുർവേദ വിദഗ്ധനായ ഡോക്ടർ മാത്യൂസ് വെമ്പിള്ളിയുടെ മേൽനോട്ടത്തിൽ ചികിത്സ പൂർത്തിയാക്കി മടങ്ങാനിരിക്കെ അപ്രതീക്ഷിതമായി സാന്റാക്ലോസായി അമൻജിത് സിംഗ് മാറുകയായിരുന്നു. ആശുപത്രിയിലെ കൾച്ചറൽ വിങ്ങിന്റെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചു. ഇതിനുള്ള തയ്യാറെടുപ്പിനിടെയാണ് നരച്ച താടിയും കൊമ്പൻ മീശയും ആകാരവടിവുമുള്ള അമൻജിത് സിംഗിന് സാന്റയോടുള്ള രൂപസാദൃശ്യം ഡോക്ടറുടെ മനസ്സിലേക്ക് വന്നത്. ഒട്ടും മടിക്കാതെ തൊപ്പിയും കുപ്പായവുമായി അമൻജിത് സിംഗിന് മുന്നിലെത്തി. കാര്യം പറഞ്ഞതും I am okay എന്ന് പറഞ്ഞ് അമൻജിത് സിംഗ് ഉഷാർ. പിന്നെ താമസമൊന്നും വന്നില്ല, നിമിഷങ്ങൾക്കകം Santa Claus ready.
So first of all, Merry Christmas and Happy New Year to all the families, friends and the center, Ayurvedic center. So my name is Amanjeet Singh Josan. I'm from Canada. So I came here for the treatment in Vempalli Ayurvedic Center. So again, Merry Christmas and Happy New Year to all the persons here and all the guys around here.
Christmas പാപ്പയായി മാറിയ അമൻജിത് സിംഗിനെ കണ്ട് എല്ലാവരും ഒന്ന് ഞെട്ടി. മുഖംമൂടി ധരിച്ചെത്തുന്ന സാന്താക്ലോസിനെ കണ്ട് ശീലിച്ചവർക്ക് ഇതൊരു അത്ഭുത കാഴ്ചയായിരുന്നു. അത്രയേറെ രൂപസാദൃശ്യമായിരുന്നു സാന്താക്ലോസുമായി അമൻജിത് സിംഗിനുണ്ടായിരുന്നത്. കാനഡ ഒണ്ടാറിയോയിൽ ഹോർട്ടികോർപ്പ് സയന്റിസ്റ്റാണ് അമൻജിത് സിംഗ്. ചികിത്സ പൂർത്തിയാക്കി മടങ്ങുമ്പോൾ ക്രിസ്മസ് പാപ്പയുടെ പ്രതിരൂപമാകാനായതിന്റെ സന്തോഷത്തിലാണ് ഇദ്ദേഹവും ഭാര്യയും. എല്ലാവർക്കും ക്രിസ്മസ് പുതുവത്സരാശംസകൾ നേർന്നാണ് ഇരുവരുടെയും മടക്കം. MC Boban, Amrita News, Idukki.